നമസ്കാരം. അങ്ങനെ നമ്മളിന്ന് എവിടെ പോവാ?
dubai mall.
Dubai മാളിൽ പോയിട്ട് നമുക്ക് എവിടെ പോകണം?
ബുർജ് ഖലീഫയിൽ നമ്മുടെ ഫൗണ്ടൻ ഷോ കാണാനായിട്ട് പോകണം.
ആ ശരി, ഞങ്ങൾ കുറേ നാളായി ഫൗണ്ടൻ ഷോ കണ്ടിട്ട്. കാരണം അവിടെ റിനോവേഷനൊക്കെ ആയതുകൊണ്ട് അന്ന് കണ്ടിട്ട് കുറേ അധികം നാളായി. അപ്പോൾ ഇന്ന് കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്നിപ്പോൾ ഫൗണ്ടൻ ഷോ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മെട്രോയിൽ ഇറങ്ങി അങ്ങോട്ട് നടക്കുകയാണ്. നല്ല തിരക്ക് ഇവിടെ.
മെട്രോയിന്ന്.
പക്ഷേ മെട്രോയ്ക്ക് ഇവിടെ അത്രയും തിരക്ക് തോന്നുന്നില്ലല്ലേ?
ഉം.
പക്ഷെ കുറച്ച് അങ്ങോട്ട് പോകുമ്പം ഇഷ്ടംപോലെ തിരക്ക് എന്തായാലും ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം നമ്മൾ മെട്രോയിൽ ഇറങ്ങിയേച്ച് ഈ ബുർജ് ഖലീഫയിലോട്ട്, അതായത് ഫൗണ്ടൻ ഷോ നടക്കുന്നിടത്തോട്ട് നടക്കാൻ തന്നെ ഭയങ്കര ദൂരമുണ്ട്. പോകുന്ന വഴിക്ക് ഞങ്ങൾ video എടുക്കുന്നുണ്ടാവണം സെക്യൂരിറ്റി ഗാർഡ്സൊക്കെ ഞങ്ങളെ നോക്കിയൊന്ന് ചിരിച്ചു. ഇവിടെ മെട്രോയിൽ നിന്ന് ഇറങ്ങി ഭയങ്കര ദൂരമുണ്ടല്ലേ നമുക്ക് നടക്കാനായിട്ട്.
ഉം. നല്ല ഡിസ്റ്റൻസ് ഉണ്ട് നമുക്ക് ദുബായ് മോളിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് നമ്മുടെ മെട്രോയിന്ന്. അവിടുന്ന് പിന്നെ നമ്മൾ കുറേ ചുറ്റി കറങ്ങി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം.
അതെ, ഇടയ്ക്ക് ഇതിൻ്റെ ഈ എന്താ എസ്കലേറ്റർ ഉണ്ടല്ലോ, ഇത് അതുകൂടെ അങ്ങനെ ഡൗൺ ആയി കിടന്നുകൊണ്ട് നമുക്ക് ഒട്ടും തന്നെ നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ എന്തൊരു രസമുണ്ടല്ലേ, നിറയെ ലൈറ്റ്. ഇത് കുഞ്ഞു കുഞ്ഞു ലൈറ്റായി തൂക്കിയിട്ടിരിക്കുന്നല്ലേ.
ഉം.
അതിൻ്റെ കൂടെ എന്തോ വേറെ സംഭവം കൂടെ ഉണ്ട്. ഓ ഭയങ്കര അടിപൊളി. ഇതിങ്ങനെ കാണുന്ന ശരിക്കും ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടി നല്ല രസം നേരിൽ തന്നെ കാണുന്നതല്ലേ. അയ്യോ, എന്നെ കുറ്റം പറയുന്ന ഒരാൾ.
കുറ്റം പറഞ്ഞില്ല, കറക്റ്റ് ക്യാമറ പിടിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളേ.
ആ കണ്ടോ, എന്നോട് പറയുന്നത് ക്യാമറ പിടിക്കാന്ന്. എനിക്കാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതേ. അപ്പോൾ ക്യാമറ പിടിക്കുമ്പം എനിക്കറിഞ്ഞുകൂടാ, മൊബൈലിലാണെങ്കിൽ പിന്നെ എങ്ങനെ പിടിക്കാം.
ക്യാമറ അല്ല, ക്യാമറ അല്ല, ഇത് ഫോണിന്റെ ഞാൻ പറഞ്ഞത്.
ആ ഫോണിൽ ഞാൻ കറക്റ്റാണല്ലോ പിടിച്ചേക്കുന്നത്.
അല്ല, ഫോണിന്റെ അമ്മ എങ്ങനെ പിടിച്ചതെന്നറിയോ? സ്ക്രീനിന്റെ എന്ന് വെച്ചാൽ ഈ ഹൊറിസോണ്ടലായിട്ടിരിക്കുന്ന അവിടെ സെൻട്രൽ രണ്ട് വിരൽ വെച്ച് മാത്രമാണ് പിടിച്ചത്, ഫ്രണ്ടിൽ നിന്ന് മാത്രം. അവിടുന്ന് പിടിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് അയ്യോ അത് വീഴുമെന്ന് പറഞ്ഞു. അമ്മ എന്ത് പിടിക്കുന്നതെന്ന് ചോദിച്ചത്.
ആ അതുള്ള പ്രശ്നം എന്താ പറയുക, ഞാൻ ചില സമയത്ത് video എടുക്കുമ്പോൾ എൻ്റെ ഒരു വിരലായിരിക്കും ആ ലെൻസിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. അത് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ പല വീഡിയോയിലും പിന്നെ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട് ഈ വിരലെടുത്ത് കളയാനായിട്ട്. ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ?
ഉം.
ഭയങ്കര ഭംഗി ലൈറ്റൊക്കെ. പക്ഷേ ഇതൊക്കെ നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗിയല്ലേ. നമ്മൾ എത്ര പറഞ്ഞാലും ക്യാമറയിലൊന്നും അത്രയും ഭംഗിയില്ല.
ഉം.
ആ ദാണ്ട പോകുന്ന അമ്മച്ചി. അയ്യോ
എല്ലാ ബാഗും എൻ്റെ കയ്യിൽ തന്നിട്ട് നടക്കുക കയ്യും വീശി.
അയ്യോ, വിശന്നിട്ടാണെങ്കിൽ വിശന്ന് വയ്യ. പക്ഷെ ഇതിനകത്ത് കയറി എന്തെങ്കിലും ഒന്ന് വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചപ്പം ഇതിനകത്ത്
ആ നമ്മൾ മെട്രോയിൽ നിന്ന് ഇറങ്ങി ദുബായ് മാളിലേക്ക് എൻട്രി ആവുന്നതിന് മുന്നേ തോന്നുന്നല്ലേ?
ആ അന്നേരം വാങ്ങാമായിരുന്നു.
ആ അപ്പോൾ അവിടെ മറ്റേ നമ്മുടെ ഈ ഗ്രോസറി പോലെ അല്ലെങ്കിൽ സൂം പോലത്തെ ചെറിയ ഷോപ്പുണ്ടല്ലോ, അവിടെ പോയി വാങ്ങാൻ നോക്കിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ അതിലുണ്ടെന്ന് പറഞ്ഞു.
പക്ഷേ
ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
ആ അല്ല, ഞാൻ പറയാം, ഞാൻ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അവിടുന്ന് വാങ്ങാൻ പറഞ്ഞു. അവിടെ ഇത്തിരി പ്രൈസ് കൂടുതലാണ്. എന്നാലും നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു വക കഴിച്ചിട്ടില്ല, ഒരു വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആൾ പറയുന്നത് എന്താ, അവിടെ അതിനകത്ത് ഹൈപ്പർ മാർക്കറ്റുണ്ട്.
ഞാൻ വിചാരിച്ച് ലുലു ഹൈപ്പറോ അല്ലെങ്കിൽ കാരിഫോറോ എന്തെങ്കിലും കാണുമെന്ന് വിചാരിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതുണ്ടെന്ന് കാണിച്ച്. പക്ഷേ വേറെ ഒരാളുടെ അടുത്ത് നമ്മൾ സോണിയുടെ ഷോറൂമിൽ കയറി ചോദിച്ചപ്പം ആൾ പറഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ വേറെ ഏതോ ഷോപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അത് നമ്മളെ ഷറഫ് DG കയറിയപ്പോഴത്തേക്ക് അവിടെ ചോദിച്ച് മലയാളികൾ ചോദിച്ച് പറഞ്ഞ് അവിടെ അങ്ങനെ ഇല്ല ഹൈപ്പർ മാർക്കറ്റ്.
അതായിരുന്നു സത്യം. അത് അവിടെ ഇല്ല ഇതിനകത്ത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ ഹൈപ്പർ മാർക്കറ്റ് ഒന്നുമില്ല.
പക്ഷേ അവിടെ സൈൻ ബോർഡിൽ ജബീലിന് എഴുതിയിട്ടുണ്ട്. അവിടെ തന്നെ ഈ ജബീലിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് കാണിക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ കണ്ടില്ലല്ലോ.
നമ്മൾ ആ ജബീലിലോട്ട് പോയില്ലല്ലോ.
എന്തായാലും ഞങ്ങൾ നടന്ന് നീണ്ട് ഇവിടെ ഷോ കാണാനായിട്ട് ഫൗണ്ടൻ്റെ അവിടെ എത്തി.
ഫൗണ്ടൻ
അസാധ്യ ജനം, അത് പറയാതെ വയ്യ. ഒരുപക്ഷെ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും ഇത്രമാത്രം ആളിവിടെ ഉള്ളത്. നിൽക്കാനൊന്നും സ്ഥലം കിട്ടുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഞങ്ങൾ ഒരിടത്ത് ഞൂഴ്ന്ന് കയറി അവിടെ നിന്നു. നിന്നപ്പോൾ അതൊരു ഹോട്ടലിൻ്റെ വാതിക്കലായിരുന്നു. അവിടുത്തെ ആ പെണ്ണ് ഓടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് മാറി ദാ ഇവിടെ നിന്നപ്പോൾ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ പ്രായമായ മനുഷ്യ അവരുടെ ചില ആക്ടിവിറ്റീസ്. ഒരാൾ പുറകെ വന്ന് എന്നെ തള്ളി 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 പുള്ളിയുടെ ഒരു മോശമായ ഒരു രീതി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ പറഞ്ഞു. അന്നേരം എന്നെ നോക്കിയൊരു വളിച്ച ചിരി.
അതിപ്പോൾ നമ്മളിത്തിരി ഞാൻ അറിഞ്ഞില്ല, അമ്മേൻ്റെ അടുത്ത് പറഞ്ഞില്ല. അമ്മ പറഞ്ഞ ആള് ദേഹത്തേക്ക് ചാരി ഇങ്ങനെ നിൽക്കുവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ എനിക്ക് മനസ്സിലായി, എനിക്കങ്ങനെ ഉണ്ടായില്ല, ഇല്ലില്ല.
മോൾക്കും എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഇല്ല ഇല്ല. എൻ്റെ പുറകിലായിരുന്നു.
ആ അതാ ഞാൻ ആള് നിൽക്കുന്ന ഞാൻ ശ്രദ്ധിച്ചു.
ആദ്യമൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല.
പക്ഷെ അതിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ അറിയുന്നില്ല.
അല്ല, എനിക്ക് ആദ്യം ഞാനങ്ങ് ശ്രദ്ധിക്കുന്നില്ല. പിന്നാണ് എനിക്കത് കൂടുതലായിട്ട് തോന്നിയപ്പോഴാണ് ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയേച്ച് പറഞ്ഞ് ഞാൻ പറഞ്ഞു കുറച്ചങ്ങോട്ട് നീങ്ങിയാട്ടച്ചാ എന്ന് പറഞ്ഞു. വേറെ ഏതോ രാജ്യക്കാരനാണ്, ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞു.
ആ പായസം വല്ലതായിരിക്കും ചിലപ്പോ.
പാകിസ്ഥാനല്ല, പാകിസ്ഥാനല്ല, വേറെ അല്ല അല്ല അല്ല.
അല്ല.
നമ്മളെന്തിനും പാകിസ്ഥാൻകാരെ ഈ കല്ല് വലിച്ചെറിയുന്ന പരിപാടി നിർത്തണം. പാകിസ്ഥാൻകാരൊന്നുമല്ല.
അല്ല, മോസ്റ്റ്ലി ഇവിടെ അങ്ങനെ പാകിസ്ഥാനല്ല, വേറെ ആൾക്കാരാ. ഇപ്പൊ ഫിലിപ്പീൻസ് ആണെങ്കിലും ആഫ്രിക്കൻസ് ആണെങ്കിലും അവരൊന്നും ഇങ്ങനത്തെ ഒരു ബിഹേവിങ്സ് അങ്ങനെ മോസ്റ്റ്ലി ഉണ്ടാവാറില്ല.
അല്ല, ഇത് ഫിലിപ്പീൻസ് ഇന്ത്യനാണോന്നും അറിയാനൊക്കത്തില്ല, വേറെ ഏതോ സ്റ്റേറ്റ് ആണോന്നും അറിയാനൊക്കത്തില്ല.
അതാ.
എന്തായാലും ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് ഇച്ചിരി നേരം കൂടെ നിന്ന് വീണ്ടും ആയപ്പോഴത്തേക്ക് എൻ്റെ തൊട്ട് ചേർന്ന് നിന്നൊരു മലയാളി പയ്യനായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ഞാനിത് പറഞ്ഞത് കൊണ്ടാവാം ഈ കൊച്ചൻ തിരിഞ്ഞൊന്ന് നോക്കി. തിരിഞ്ഞൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേ അയാൾ ഓടി, പിന്നെ കണ്ടില്ല.
അയാള് പിന്നെ അയാളെ കണ്ടതേ ഇല്ല.
പിന്നെ അവിടെ നിന്ന് ആ പ്രശ്നമാകുമെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും ഞങ്ങൾ ഇതിൻ്റെ ഈ ലേസർ ഷോ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു മ്യൂസിക്കിനനുസരിച്ചിട്ടാണ് ലേസർ ഷോ കാണിക്കുന്നത്.
നമ്മളൊന്നും ജസ്റ്റ് ഒന്ന് ഇതായി കഴിഞ്ഞാൽ ആ അങ്ങനെയാണ്.
പക്ഷേ നമ്മൾ ആ പാട്ടിൻ്റെ സമയത്ത് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വന്ന് ചാനലെടുത്ത് ദൂരെ കളയും.
എന്നാലും ചിലപ്പം വരും, എന്നാലും ചിലപ്പം വരും.
പക്ഷേ അതുകൊണ്ടാണ് ഇതുപോലെ നിർത്താതെ ഇങ്ങനെ സംസാരിക്കുന്നത്. കാരണം കോപ്പിറൈറ്റ് വരാൻ പാടില്ലല്ലോ.
നല്ല പാട്ടൊക്കെയാണ്, നല്ല.
ആ ഷോ, ആ പാട്ടിൻ്റെയും കൂടെ ഒരു ആ ലിറിക്സിനനുസരിച്ച് ആ ഷോ നടക്കുന്നത് കൊണ്ട് നമുക്ക് ആ പാട്ട് കൂടി ഇത്തിരി കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ പൊട്ടനാട്ടം കാണുന്ന പോലെ ഇരിക്കും അല്ലേ?
ഉം.
അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതിപ്പോൾ ഞങ്ങൾ സംസാരം കേൾക്കുന്നതിലും ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വെറുതെ ജസ്റ്റ് നോർമലി video മാത്രം കാണുന്നത്. അത് കാരണം നമ്മളിങ്ങനെ സംസാരിച്ചിട്ടിരിക്കണം.
അതെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ എന്താ ലൈറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും ബുർജ് ഖലീഫയിൽ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഞങ്ങൾ വരണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അന്നേരം ഞങ്ങൾ ഇവിടുന്ന് നേരെ എന്ത് ചെയ്ത്
ഫയർ വർക്ക് ഗ്ലോബ്.
ഗ്ലോബൽ വില്ലേജിൻ്റെ അവിടെ അല്ലേ, അവിടെ പോയിട്ട് ഞങ്ങൾ അവിടെ ഡെസേർട്ടിൽ ഒരു ദിവസം രാത്രി ടെൻറ്റൊക്കെ അടിച്ച് നല്ല തണുത്ത് വിറച്ച് കോച്ച് വിറച്ചെന്നൊക്കെ പറയത്തില്ല, അതുപോലെ അവിടെ ആയിരുന്നു ഒരു രാത്രി ഫുള്ള്.
പക്ഷേ ഒരു കാര്യം, നമ്മൾ ബുർജ് ഖലീഫ വന്ന് ഫയർ വർക്ക് കാണാൻ തന്നെ നമ്മൾ അവിടുത്തെ മാത്രം കണ്ടേ. നമ്മൾ അവിടെ ചെന്ന് നിന്ന് നല്ലൊരു പൊക്കത്തിൽ, അന്ന് വെച്ചാൽ ഡെസേർട്ടിൻ്റെ നല്ലൊരു ഹൈറ്റ് ഉള്ള ഒരു ഏരിയയിൽ പോയി നിന്ന് കാരണം നമ്മൾ ഗ്ലോബൽ വില്ലേജിലെ ഫയർ വർക്കും ബുർജ് ഖലീഫയിലെയും കണ്ട് ബുർജ് അൽ അറബിലെയും കണ്ട്.
ഓ, നമ്മുടെ കൊറിയൻ നമുക്ക് അവിടെ വെച്ചൊരു കൊറിയൻ കൊച്ചനെ കിട്ടി കേട്ടോ.
അതെ അതെ.
അവൻ അന്നേരം പറഞ്ഞ് അവൻ്റെ ഫോട്ടോ എടുത്തു കൊടുക്കാൻ പറഞ്ഞ് അങ്ങ് അവൻ്റെ 2-3 സ്റ്റിൽസൊക്കെ ഞങ്ങൾ എടുത്തു കൊടുത്ത് അവൻ പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെ ഇങ്ങനെ വന്നു, കുറേ ദൂരം വന്നിരുന്നു.
പാവം നമ്മൾ തന്നെ മെട്രോയിൽ വന്ന് ആളിറങ്ങേണ്ട സ്റ്റോപ്പിൽ ആളിറങ്ങി അങ്ങനെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ആൾ പോയി.
എന്തായാലും അതെ. അപ്പോൾ ഞങ്ങളും ഇനി വീട്ടിലെത്തിച്ചേരാൻ കുറച്ച് സമയം കൂടി എടുക്കും. എന്തായാലും അടുത്തൊരു video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കാരണം ഞങ്ങൾ ഡെസേർട്ടിൽ പോയി രാത്രി അവിടെ കിടന്ന് തണുത്ത് വിറങ്ങലിച്ചൊരു video ആണ് അത്.
അവിടെ നിന്ന് ചാർക്കോളും നമ്മുടെ സ്റ്റേയും എല്ലാം കൂടെ നല്ല സെറ്റായിട്ട് കാണിച്ചു തരാം.
ആ.
Okay, tata bye.